Friends, September 29 world heart day, അതായത് ലോക ഹൃദയ ദിനം. ഹൃദയ സംബന്ധമായ രോഗങ്ങളെക്കുറിച്ച് അവബോധം വളർത്തുന്നതിനും ഹൃദയാരോഗ്യം പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സെപ്റ്റംബർ 29 ലോക ഹൃദയ ദിനമായി ആഘോഷിക്കുന്നു. ചിട്ടയായ വ്യായാമം, സമീകൃതാഹാരം, ജീവിതശൈലി എന്നിവയിലൂടെ ഹൃദയാരോഗ്യം നിലനിർത്തേണ്ടതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ ഈ ദിനത്തിൽ വിവിധ സംഘടനകളും വ്യക്തികളും ഒത്തുചേരുന്നു. ഹൃദ്രോഗങ്ങൾ തടയുന്നതിനും ഹൃദയാരോഗ്യപരമായ ജീവിതം നയിക്കുന്നതിനും വേണ്ടിയുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ് ലോക ഹൃദയ ദിനം. എല്ലാവരും ഹൃദയാരോഗ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുന്ന സമയമാണിന്ന്. എന്നാൽ ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തുക എന്നത് ഒരു ദിവസത്തെയോ ഒരു മാസത്തെയോ ദൗത്യമല്ല. അതിന് ഘടനാപരവും അച്ചടക്കമാർന്നതും ശാസ്ത്രീയവുമായ സമീപനം ആവശ്യമാണ്. പ്രധാനമായും മൂന്ന് ഘടകങ്ങളാണ് ഹൃദയാരോഗ്യത്തെ ബാധിക്കുന്നത്: ഭക്ഷണക്രമം, വ്യായാമം, സമ്മർദ്ദം. അമിതമായ മാനസിക പിരിമുറുക്കം ഹൃദയ സംബന്ധമായ രോഗങ്ങളുടെ സാധ്യത വർദ്ധിപ്പിക്കും. നല്ല വ്യായാമം, ധ്യാനം, ഉറക്കം എന്നിവ മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിന് ഗുണകരമാണ്. അതുവഴി നമുക്ക് ഹൃദയത്തിൻ്റെ ആരോഗ്യം കാത്തുസൂക്ഷിക്കാൻ കഴിയും. മനുഷ്യർ എക്കാലത്തും അവൻ്റെ ആരോഗ്യത്തെക്കുറിച്ച് ബോധവാന്മാരാണ്. എന്നാൽ ചിലപ്പോൾ അറിഞ്ഞുകൊണ്ട് തന്നെ രോഗങ്ങൾ വരുത്തിവെക്കാൻ മടിയില്ലാത്തവരുമാണ്. പുകവലി, മദ്യപാനം, വ്യായാമക്കുറവ്, ഉറക്കമില്ലായ്മ, അനാരോഗ്യകരമായ ഭക്ഷണശീലങ്ങൾ തുടങ്ങിയവ രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുമെന്ന് അറിയാമെങ്കിലും അതിന് പുറകെ പായുന്നത് ചിലരുടെയെങ്കിലും ഒരു പൊതു സ്വഭാവമായി മാറിയിട്ടുണ്ട്. ഈ ദുശീലങ്ങളുടെ അനന്തരഫലം ഏറ്റവും കൂടുതൽ അനുഭവിക്കേണ്ടി വരുന്നത് പാവപ്പെട്ട നമ്മുടെ ഹൃദയം തന്നെയാണ്. അതുകൂടാതെ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ട കുടുംബാംഗങ്ങൾ കൂടിയാണ്. ആരോഗ്യം എൻ്റെ അവകാശം. ഗുണനിലവാരമുള്ള ആരോഗ്യം സംരക്ഷിക്കാനും വിദ്യാഭ്യാസ വിവരങ്ങൾ എന്നിലേക്കുള്ള അറിവാണെന്നും മനസ്സിലാക്കാൻ ഓരോ വ്യക്തിക്കും സാധിക്കണം. നല്ല പച്ചക്കറികൾ കഴിക്കുകയോ കാർബോഹൈഡ്രേറ്റ് നിർത്തുകയോ ചെയ്യുന്നതല്ല ആരോഗ്യകരമായ ഭക്ഷണം. പ്രോട്ടീൻ, കൊഴുപ്പ്, കാർബോഹൈഡ്രേറ്റ്, മാക്രോന്യൂട്രിയൻസ് ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിനുകൾ, മിനറലുകൾ, നന്നായി ഉറങ്ങുക, റിലാക്സേഷൻ ചെയ്യുക, നന്നായി വെള്ളം കുടിക്കുക, സൂര്യപ്രകാശം കൊള്ളുക, അൺനെസസറിയായി മറ്റുള്ളവരുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ കൈകടത്താതിരിക്കുക, നമ്മളിലേക്ക് അൺനെസസറി സ്ട്രെസ്സ് കൊണ്ടുവരാതിരിക്കാൻ ശ്രമിക്കുക, മെഡിറ്റേഷൻ, യോഗ, ഉപ്പിൻ്റെയും പഞ്ചസാരയുടെയും അളവ് കുറയ്ക്കുക, ഫാസ്റ്റ് ഫുഡ് സമ്പ്രദായത്തിലേക്ക് പോകാതിരിക്കുക.
വ്യായാമം ചെയ്യുക.
കാര്യങ്ങളെല്ലാം കൂടി ചേരുമ്പോഴാണ് ബാലൻസ്ഡ് ഡയറ്റും ബാലൻസ്ഡ് ലൈഫ് സ്റ്റൈലുമായി നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുന്നത്. ഇതൊന്നും കൂടാതെ ആരോഗ്യകരമായ ഒരു ജീവിതശൈലിയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ കഴിയുകയില്ല. പിരിമുറുക്കത്തിൽ നിന്ന് വിട്ടു നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരു ലോകത്താണ് നാം ജീവിക്കുന്നത്. സമ്മർദ്ദങ്ങൾ നമ്മുടെ ശരീരത്തിൽ വലിയ രീതിയിൽ വിഷരഹിതമായ മാറ്റങ്ങളുണ്ടാക്കുന്നു. നമ്മൾ ശ്വസിക്കുന്ന വായു പോലും ഇന്ന് മലിനമാണ്. ഈ വർഷത്തെ ലോക ഹൃദയദിനത്തിൻ്റെ സന്ദേശം ഹൃദയം കൊണ്ട് നമുക്ക് പ്രവർത്തിക്കാം എന്നതാണ്. ഹൃദയ സംബന്ധമായ രോഗങ്ങളെക്കുറിച്ചുള്ള അറിവുകൾ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഈ ദിനത്തിൻ്റെ ഉദ്ദേശം. ഹൃദയാരോഗ്യം സംരക്ഷിക്കുക എന്നതാണ് ഈ ദിനത്തിൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം. പ്രമേഹം, രക്തസമ്മർദ്ദം തുടങ്ങിയ രോഗങ്ങൾ വരാൻ സാധ്യതയുള്ളവരെ മുൻകൂട്ടി കണ്ടെത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രധാന സവിശേഷത. ഇത്തരം രോഗങ്ങൾ മുൻകൂട്ടി കണ്ടെത്തുന്നതിലൂടെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ വരുന്നതിനുള്ള സാധ്യത കുറയ്ക്കാൻ സാധിക്കുന്നു. സമൂഹത്തിലെ ഈ വലിയൊരു വിപത്ത് മുൻകൂട്ടി കണ്ടെത്തുന്നതിലൂടെ ഹൃദയ സംബന്ധമായ രോഗങ്ങൾ ഉൾപ്പെടെയുള്ളവ ഒഴിവാക്കുന്നതിനും അതിനെക്കുറിച്ച് ജനങ്ങൾക്ക് ബോധവൽക്കരിക്കാനും ഇതുകൂടെ സഹായിക്കുന്നു. ഇന്നത്തെ കാലത്ത് പ്രായഭേദമന്യേ ഹൃദയാരോഗ്യം ഒരു പ്രധാന ആശങ്കയായി മാറിയിരിക്കുകയാണ്. എന്നാൽ ചെറുപ്പക്കാർക്കിടയിലാണ് ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ അനുദിനം വർദ്ധിക്കുന്നത്. തെറ്റായ ജീവിതശൈലി ഇത്തരമൊരു അവസ്ഥയ്ക്ക് കാരണമാകുന്നു. ചിട്ടയായ വ്യായാമം, ഉറക്കം, ഭക്ഷണം, രക്തസമ്മർദ്ദം നിയന്ത്രിക്കുക എന്നിവയിലൂടെ നമുക്ക് ആരോഗ്യത്തെ സംരക്ഷിക്കാം. ഹൃദയതാളം നിലയ്ക്കാതിരിക്കാൻ നമുക്ക് കൈകോർക്കാം. എല്ലാവർക്കും ലോക ഹൃദയദിന ആശംസകൾ. ഹൃദയങ്ങളെ ഹൃദയത്തോട് ചേർത്ത് പിടിക്കാം, ഹൃദയങ്ങളെ സംരക്ഷിക്കാം. ഹൃദയതാളം നിലയ്ക്കാതിരിക്കാൻ നമുക്ക്.